നമസ്കാരം ഡോക്ടർ വിനോദ് സാർ. കുംഭമേള വൻ നേട്ടമാണ് സംസ്ഥാനത്തിനുണ്ടാക്കിയതെന്നാണ് യു പി മുഖ്യമന്ത്രി YOGI ADITYANATH പറയുന്നത്. ഒരു കുടുംബത്തിന് ബോട്ട് സർവീസിലൂടെ മാത്രം ലഭിച്ചത് മുപ്പത് കോടി രൂപയാണ്. എന്താണ് സാർ ഇതുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങൾ?
നമ്മള് ആ ഒരു ഞെട്ടിക്കുന്ന ഒരു കഥയുമായിട്ടാണ് അല്ലെങ്കിൽ ഒരു വാർത്തയുമായിട്ടാണ് ഒരുപക്ഷെ മലയാളികൾക്ക് ഇപ്പോഴും അത് വിശ്വാസം വന്നിട്ടുണ്ടോ എന്ന് പറഞ്ഞു. മലയാളിക്ക് ഒരു ഒരു കുടുംബത്തിന് മുപ്പത് കോടി നാൽപ്പത്തഞ്ച് ദിവസത്തിനകത്ത് കിട്ടുക എന്നൊക്കെ പറയുമ്പോൾ അതൊരു വലിയ സംഭവമാണ്. പക്ഷേ ഇതൊരു മഞ്ഞുമലയുടെ ഒരു ചെറിയ അറ്റം മാത്രമാണെന്നുള്ളതാണ് സത്യം. നമ്മൾ ശരിക്കും പറഞ്ഞാൽ കുംഭമേള ഒരു ഒരു മതപരമായി വലിയ വിജയമായിരുന്നു എന്നുള്ളതിനകത്ത് ഒരു സംശയമില്ല. ഇനി അതിന്റെ സാമ്പത്തിക ഇത് വെറുതെയാണോ കാശ് കളയുന്നതെന്നാണ് ഏറ്റവും കൂടുതൽ മലയാളികൾ വിമർശിച്ചവർ സംശയിച്ച ഒരു കാര്യം. ഇതൊക്കെ ആവശ്യമില്ലാത്ത മണ്ടൻ ചെലവുകളല്ലേ, അന്ധവിശ്വാസത്തിന് വേണ്ടിയുള്ള ഇങ്ങനത്തെ ചെലവുകളല്ലേ എന്നൊക്കെയാണ് പലരും ചോദിച്ചത്, വലിയ പുലികൾ ചോദിച്ചത്. പക്ഷെ ഇവര് തിരിച്ചറിയാത്തൊരു സംഭവം, ലോകത്തിലെ വൺ ഓഫ് the ഏറ്റവും വലിയ ലാർജസ്റ്റ് എക്കണോമിക് കൾച്ചറൽ ഈവന്റ് ആണ്. നമ്മളത് നോക്കുകയാണെങ്കിൽ അതിനകത്തുള്ള ആ ഒരു കണക്കുകളൊക്കെ നോക്കുകയാണെങ്കിൽ ഞെട്ടിപ്പോവും. പലതും നമ്മൾ ഞാൻ റെഫർ ചെയ്താ പറയുന്നത്. അതിന്റെ മൊത്തം വരുമാനം എന്ന് പറയുന്നത് മൂന്നര ലക്ഷം കോടി രൂപയാണ്. മൂന്നര ലക്ഷം കോടി രൂപ. ഇതിനായി യു പി ഗവൺമെന്റ് ചെലവാക്കിയതോ വെറും അയ്യായിരത്തി അഞ്ഞൂറ് കോടി രൂപ. അപ്പൊ അയ്യായിരത്തി അഞ്ഞൂറ് കോടി രൂപ എവിടെ കിടക്കണു? മൂന്നര ലക്ഷം കോടി രൂപയുടെ വരുമാനം എവിടെ കിടക്കണു? എത്ര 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 ഇരട്ടി. ഇനി എന്തിനാണ് ഈ മൂന്നര ലക്ഷം മൂവായിരത്തി അഞ്ഞൂറ് അല്ലെ അയ്യായിരത്തി അഞ്ഞൂറ് കോടി യു പി ഗവൺമെന്റ് ചെലവാക്കിയത്? പ്രധാനമായും അടിസ്ഥാന വികസന സൗകര്യമാണ്. ഇത് ആ സിറ്റിയിലും അവിടോട്ട് വരുന്ന റോഡുകളുടെയും പിന്നെ പരിപാടി നടത്തിപ്പിനും വേണ്ടി, അവിടുത്തെ അടിസ്ഥാന സൗകര്യങ്ങൾക്കും വേണ്ടി. പക്ഷേ പല കാര്യങ്ങളും അത് അവിടെ തന്നെ നിലനിൽക്കാൻ പോകുന്നതാണ്. നമ്മള് ഇന്ത്യയുടെ ഒരു എക്കണോമിക് ലക്ഷ്യമെന്ന് പറയുന്നത് five million five trillion economy ആകും എന്നൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ടോ? നമ്മുടെ മോദി പറയാറുണ്ട്. അത് മൂന്നര ട്രില്യൺ ആകണം എന്നാണ് ഇപ്പൊ ഓൾറെഡി ആയി കഴിഞ്ഞു എന്നാണ് പറയണത്. ഏറ്റവും വലിയ തമാശ, ഒരു സംസ്ഥാനം, ഇന്ത്യയുടെ ഒരു സംസ്ഥാനമായ ഉത്തർപ്രദേശിനുണ്ട് ഇതുപോലെ ഒരു ലക്ഷ്യം. Yogi Adityanath ഇനും ഒരു ലക്ഷ്യമുണ്ട്. ഇന്ത്യ അഞ്ച് ട്രില്യൺ എന്ന് പറയുമ്പോൾ യു പി പ്രതീക്ഷിക്കുന്നത് ഒരു ട്രില്യൺ എക്കണോമി ആകണമെന്ന്. അതിന്റെ ഇന്ത്യയുടെ വരുമാനത്തിന്റെ അഞ്ചിലൊന്നും യു പിക്ക് വേണമെന്നുള്ളതാണ് അവരുടെ സങ്കല്പം. അപ്പൊ പ്രധാനമായുള്ള മേഖലകൾ എവിടെയൊക്കെയാണ് വികസനം നടന്നതെന്നും കൂടെ നമ്മൾ നോക്കേണ്ടതാണ്. ഏറ്റവും പ്രധാനമായിട്ട് ടൂറിസം, പിന്നൊന്ന് ഹോസ്പിറ്റാലിറ്റി, ഭക്ഷ്യ വ്യവസായം, ഗതാഗതം, അടിസ്ഥാന സൗകര്യങ്ങൾ. ഇത്രയും ഏരിയകളിലാണ് ഏറ്റവും അധികം വികസനം ഈ കുംഭമേളയോട് അടുപ്പിച്ച് അവിടെ നടന്നത്. ഇനി നമ്മൾ ഒരു ഒരു മേഖല തിരിച്ച് നോക്കുകയാണെങ്കിൽ നമ്മളൊരു ഒരു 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 കുടുംബത്തിന് മാത്രം കിട്ടിയതുകൊണ്ട് കാര്യമില്ല. ഹോസ്പിറ്റാലിറ്റി ഇൻഡസ്ട്രി എന്ന് പറയും, അതായത് ഹോട്ടലുകൾ, ലോഡ്ജുകൾ, ഇതിൽ നിന്നുള്ള വരുമാനം നാൽപ്പതിനായിരം കോടി രൂപയാണ്. പറഞ്ഞു കേട്ടാൽ നമ്മുടെ മലയാളി ഞെട്ടും. ഭക്ഷണവും അവശ്യ സാധനങ്ങൾ വാങ്ങാനും വേണ്ടി ഇവർ ചെലവാക്കിയത്, അതായത് നമ്മുടെ ഈ വന്നിട്ടുള്ള അറുപത്തി ആറ് ലക്ഷം പേര് ചെലവാക്കിയത്, അറുപത്തി ആറ് കോടി പേര് ചെലവാക്കിയത് മുപ്പത്തി മൂവായിരം കോടി രൂപയാണ്. ഗതാഗതത്തിന് മാത്രമുള്ള, ഗതാഗതത്തിൽ നിന്നാണ് ഏറ്റവും വലിയ വരുമാനം. അതായത് ട്രെയിൻ, വിമാനം, റോഡ്, ജലഗതാഗതം, അതായത് ബോട്ട് സർവീസ്. അതിനകത്ത് ഒന്നര one point five lakh crores ആണ്. അതായത് അത്രയും ഒന്നര ലക്ഷം, അതായത് ഒരു ഒന്നര ലക്ഷം കോടി രൂപയുടെ വരുമാനം. ടോൾ നികുതി മാത്രം കിട്ടിയത് മുന്നൂറ് കോടിയാണ്. അപ്പൊ ഈ ലെവലിലാണ് അതിന്റെ വളർച്ച. ഇതിന് ഏറ്റവും വലിയ തമാശ, ധാരാളം ഹോട്ടലുകള്, ഗസ്റ്റ് ഹൗസുകൾ, താൽക്കാലിക ടെന്റുകള്, ഇതിൽ നിന്നൊക്കെ വളരെ വരുമാനം കിട്ടി. അറുപത്തി ആറ് കോടിയിലധികമാണ് സന്ദർശകർ എന്ന് പറഞ്ഞിരിക്കുന്നത്. ഇതിനകത്ത് ഏകദേശം ഈ അതുകൊണ്ട് തന്നെ ഈ ഹോട്ടലുകളിൽ ഓൾമോസ്റ്റ് ഹൺഡ്രഡ് പെർസെന്റ് ഓക്യുപ്പൻസിയാണ്. അതായത് എല്ലാ ഹോട്ടലുകളും ലോഡ്ജുകളും ടെന്റുകളും മിക്കവാറും ഈ നാൽപ്പത്തഞ്ച് ദിവസവും ഫുള്ളായിരുന്നു. ഇനി ആഡംബര ഹോട്ടലുകൾ ഉണ്ടായിരുന്നു, ഹോം സ്റ്റേകൾ ഉണ്ടായിരുന്നു, ടെന്റ് സിറ്റികൾ ഉണ്ടായിരുന്നു, അതും റെക്കോർഡ് ബുക്കിംഗ് ആണ്. റെസ്റ്റോറന്റുകൾ, ധാബകൾ, ചെറിയ ഫുഡ് കോർട്ടുകൾ, അതിലും വലിയ ചെലവ്, അതിലും വലിയ വിറ്റുവരവാ കിട്ടിയത്. ഇനി ഭക്ഷണം, പാനീയങ്ങൾ, ദൈനംദിന ആവശ്യങ്ങൾക്കായി മുപ്പത്തിമൂന്ന് കോടിയാണ്, മുപ്പത്തി മൂവായിരം കോടിയാണ് ആളുകൾ ചെലവാക്കിയത്. അത് മാത്രമല്ല, പച്ചക്കറി, പാലുൽപ്പന്നങ്ങൾ, പലചരക്ക്, പാക്ക് ചെയ്ത ഭക്ഷണം, ചായക്കടകൾ, വഴിയോര കച്ചവടം, ധാബ. ഞാനിത് പറയാൻ കാര്യം എന്താ അറിയോ? ഇത് ഒരാൾക്ക് മാത്രമല്ല കിട്ടുന്നത്, ഏത് ലെവലിലുമുള്ള കച്ചവടക്കാർക്കും ഇതിൽ നിന്ന് വലിയ വരുമാനമുണ്ടായെന്നാണ്.
അതെ,
ആ ഇനി അടിസ്ഥാന വികസനം ഞാൻ പറഞ്ഞില്ല, അയ്യായിരത്തി അഞ്ഞൂറ് കോടി രൂപയുടെ നിക്ഷേപം എവിടെയാണ്? പുതിയ റോഡുകൾ പണിയാൻ, പുതിയ പാലങ്ങൾ, ശുചിത്വം, ജലവിതരണം, വൈദ്യുതി, ഇതിനൊക്കെ വേണ്ടിയാണ് ഈ അയ്യായിരത്തി അഞ്ഞൂറ് കോടി ചെലവാക്കിയിരിക്കുന്നത്. ഇതൊക്കെ അൾട്ടിമേറ്റ്ലി PRAYAGRAJ ഇലുള്ള ആളുകൾക്കും ഇനി അവിടെ വരാൻ പോകുന്ന ആളുകൾക്കും വലിയ ഗുണം ചെയ്യും. അപ്പൊ ഇതൊന്നും വെറുതെ പോയിട്ടില്ല എന്നുള്ളതാണ്. മാത്രമല്ല, PRAYAGRAJ എന്ന് പറയുന്ന സിറ്റിയുടെ കണക്ടിവിറ്റി ടോട്ടലി മാറിപ്പോയി. ദീർഘ അപ്പൊ ഒരു സിറ്റിയുടെ ദീർഘകാല വികസനം കൂടി നമ്മൾ അതിനകത്ത് കാണണം. സ്മാർട്ട് സിറ്റി പദ്ധതികൾ, മെച്ചപ്പെട്ട പൊതുജല പൊതുഗതാഗത സംവിധാനങ്ങൾ. ഇനി ഈ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഈ ലോജിസ്റ്റിക്സും ഗതാഗതത്തിൽ നിന്നാണ് ഒന്നര ലക്ഷം കോടി വന്നത്. ഇത് തന്നെ മാസങ്ങൾക്ക് മുന്നെയാണ് ഈ ട്രെയിനുകളും വിമാനങ്ങളും ബുക്ക് ചെയ്തത്. നമ്മൾ കേട്ടിട്ടുണ്ടാവും, ഈ ടിക്കറ്റിന് കൊച്ചിയിൽ നിന്ന് അവിടത്തേക്ക് ഇരുപത്തി അയ്യായിരം രൂപയൊക്കെ ആയിരുന്നു ചാർജ്. ഇരുപത്തി അയ്യായിരം മുപ്പതിനായിരം ഒക്കെ ആയിരുന്നു ചാർജ്. അത്ര ചാർജ് ആയിരുന്നു, ഇനി അത്ര ഡിമാൻഡ് ആയിരുന്നു. ഇനി മാത്രമല്ല, ട്രെയിനും പ്ലെയിനും ഒക്കെ പോട്ടെ, ഓട്ടോറിക്ഷ, ഇ റിക്ഷ, ടാക്സി, ചെറിയ ബൈക്ക് ടാക്സി, നമ്മുടെ തന്നെ പല ടോക്ക് ഷോയിലും പലരും പറയുന്ന കേട്ടോ, ബൈക്ക് ടാക്സിയിലൊക്കെ പോയിട്ട്. അങ്ങനെ തോണിക്കാരൻ, അവിടെയാണ് ഒരു തോണിക്കാരന്റെ കഥ പറഞ്ഞത്. ഈ തോണിക്കാരൻ നമ്മൾ പറഞ്ഞേക്കുന്ന പോലെ അത്ര ചെറിയ തോണിക്കാരനൊന്നുമല്ല. അയാൾക്ക് നൂറ്റി മുപ്പത് ബോട്ടുകളുണ്ട്.
അയാൾക്ക് നൂറ്റി മുപ്പത് ബോട്ടുകൾ ഉണ്ടായിരുന്നുകൊണ്ട് ആ നൂറ്റി മുപ്പത് ബോട്ടുകൾ അവിടെ ചെയ്തു. ഒരു ദിവസം ഏകദേശം ഒരു ബോട്ടിന് അമ്പതിനായിരം മുതൽ അമ്പത്തിരണ്ടായിരം രൂപ വരെ കിട്ടും. വളരെ ലിമിറ്റ്, സാധാരണ വലിയ കൊള്ള റേറ്റൊന്നുമല്ല. എന്നിട്ട് പോലും അയാൾക്ക് അതായിരുന്നു അയാളുടെ വരുമാനം. അതാണ് ഈ നാൽപ്പത്തഞ്ച് ദിവസം കൊണ്ട് മുപ്പത് കോടി കിട്ടിയെന്ന് പറയുന്നത്. ഇത് നമുക്കൊന്ന് ആലോചിച്ച് നോക്കിയേ. ഇതിപ്പോ ഈ നൂറ്റി ഈ നൂറ്റി മുപ്പത് ബോട്ട് നൂറ്റി മുപ്പത് പേർക്കായിരുന്നെങ്കിലും കിട്ടുന്ന വരുമാനം എന്താണെന്നൊന്ന് ആലോചിച്ച് നോക്കിയേ. ഒരു ദിവസം നാ അമ്പതിനായിരം രൂപ വെച്ച് നാൽപ്പത്തഞ്ച് ദിവസം എന്ന് പറയുമ്പോൾ ഒരു ബോട്ടിന് തന്നെ കിട്ടിയ വരുമാനം എത്ര ഇരട്ടി അല്ലെ എത്ര മടങ്ങായിരുന്നുള്ളത്. അപ്പൊ അങ്ങനെ നമ്മൾ ടൂറിസം ആയിക്കോട്ടെ, ഹോസ്പിറ്റാലിറ്റി ആയിക്കോട്ടെ, ഭക്ഷ്യസേവനങ്ങളായിക്കോട്ടെ, ഗതാഗതമായിക്കോട്ടെ, ഇതിലൊക്കെ ആ വന്ന് മറിഞ്ഞ കാശെന്ന് പറയുന്നത് നമുക്ക് സങ്കല്പിക്കാൻ പറ്റാത്തതാണ്. മാത്രമല്ല, നമുക്ക് അറിഞ്ഞിട്ടുണ്ടാവും പല രാജ്യങ്ങളിൽ നിന്നും വലിയ ഗ്രൂപ്പുകൾ അവിടെ സന്ദർശിച്ച് ഇങ്ങനെയാണ് ഇത്രയും വലിയ ഒരു ഈവന്റ് സംഘടിപ്പിക്കുന്നത് എന്നുള്ളത് അവർ പഠിച്ചു. അപ്പൊ ചുരുക്കം പറഞ്ഞാൽ യു പിയുടെ ഇമേജ് പല മടങ്ങ് വർദ്ധിക്കുകയാണ്. അവിടെ അവര് മറ്റുള്ള സംസ്ഥാനങ്ങൾക്ക് ഒരു ഓപ്പർച്യൂണിറ്റി കൊടുത്തിരുന്നു. kerala ബാക്കി എല്ലാ സംസ്ഥാനങ്ങളും എടുത്തു, kerala മാത്രം വേണ്ട, ഞങ്ങൾ ഇങ്ങനത്തെ മതപരമായ പരിപാടികളൊന്നും ഞങ്ങൾക്ക് വിശ്വാസമില്ലാത്തതുകൊണ്ട് അവിടെ നിന്നും വന്ന് ഞങ്ങൾ സ്റ്റോൾ ഇടൂല. ഇതായിരുന്നു kerala ത്തിന്റെ മറുപടി. എന്താണ് kerala ത്തിന് നഷ്ടപ്പെട്ടത്? ഇത്രയും പേ വരുന്ന പത്ത് അമ്പത് അല്ലെങ്കിൽ അറുപത് കോടി, ഇതിനകത്ത് അറുപത് കോടി എന്നൊക്കെ പറയുന്നത് ഓരോരുത്തർ ഇൻഡിവിജ്വൽ അല്ല, അത് ഓരോ ദിവസം വന്ന എ ഐ ക്യാമറയുടെ കണക്കാണ്. പക്ഷെ എന്നാലും ഒരു പത്ത് നാൽപ്പത് കോടി എന്തായാലും വന്നിട്ടുണ്ടോ ഇല്ലേ? അതായത് ഇത് ഇൻഡിവിജ്വൽസ് അല്ല എന്നുള്ളതാണ്. ഈ അറുപത് കോടി ഇൻഡിവിജ്വൽസ് ആണല്ല, അങ്ങനല്ല, ആ എ ഐ വെച്ചിട്ടുള്ളൊരു കണക്കാണ്. പക്ഷെ എങ്ങനെ പോയാലും നാൽപ്പത് കോടി വന്നിട്ടുണ്ടോ? ഈ നാൽപ്പത് കോടി പലർക്ക് മുന്നിൽ kerala ത്തിന് വളരെ ഈസി ആയിട്ട് വളരെ ഗുണകരമായി kerala ത്തിനെ അവതരിപ്പിക്കാമായിരുന്നു. ഇന്ന് ലോകത്തെ ഇന്ത്യയിലെ ഏത് ഭൂ പിന്നെ സംസ്ഥാനമാണ് ലോക ഭൂപടത്തിൽ മികച്ചു നിൽക്കുക? യു പി ആണ്. യു പിയുടെ കഴിവ്, യു പിയുടെ സ്കില്ല്, അപ്പൊ അതൊക്കെ വരുമ്പോഴത്തേക്ക് ഈ മഹാ കുംഭമേള എന്ന് പറയുന്ന ഒരു വലിയ സംഭവമായി മാറിപ്പോയി എന്നുള്ളതാണ്. മൂന്നര ലക്ഷം കോടി രൂപയുടെ വരുമാനം എന്നൊക്കെ പറഞ്ഞ അതിൽ നിന്ന് ആ സം ആ സംസ്ഥാനത്തിന് കിട്ടുന്ന ഒരു ഒരു വലിയ മെച്ചം നമ്മളൊന്ന് ആലോചിച്ച് നോക്കട്ടെ. അപ്പൊ ഇതാണ് അതിന്റെ ഒരു ഏകദേശ സാമ്പത്തിക സ്ഥിതി. ഇതിൽ നിന്ന് kerala എന്തെങ്കിലും പഠിക്കണ്ടേ? ഈ കുംഭമേള എന്ന് പറയുന്നത് ഒരു പ്രൊജക്ട് ചെയ്യപ്പെട്ട സംഭവമല്ലേ? ഈ പണ്ട് നമ്മൾ ഇങ്ങനെ കേട്ടിട്ടുണ്ടോ? ഇല്ല. അപ്പൊ നമുക്ക് kerala ത്തില് ഈ മത ടൂറിസത്തിന് എന്താ മോശം? ശബരിമലയില്ലേ, തൃശ്ശൂർ പൂരമില്ലേ, ഇങ്ങനെ പലതുമില്ലേ, സാംസ്കാരിക മേളകളില്ലേ? എന്തുകൊണ്ട് kerala ത്തിന് എന്നുവെച്ചാൽ നമുക്ക് മേലനങ്ങി പണിയെടുത്ത് വലിയ ശീലമില്ലാത്തത് കൊണ്ട് ഇത്തരം സംവിധാനങ്ങളിൽ കൂടി ടൂറിസം നമുക്ക് സ്വീകരിക്കാവുന്നതാണ്, ആളുകളെ ലോകത്ത് നിന്ന് അട്രാക്ട് ചെയ്യാവുന്നതാണ്. അപ്പൊ ഈ യു പി മോഡൽ അവരെ കുറ്റം പറയുന്നതിന് പകരം എന്തുകൊണ്ട് kerala സംസ്കാരത്തിന്, അത് kerala സർക്കാരിന് അനുകരിച്ചുകൂടാ എന്നത് ശരിക്കും പറഞ്ഞാൽ ചിന്തിക്കേണ്ട ഒരു വിഷയമാണെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അപ്പൊ ഇതാണ് എനിക്കതിനകത്ത് സ്പെസിഫിക് ആയിട്ട് പറയാനുള്ളത്. ഇനി നമുക്ക് ഇതിനകത്ത് ഏതെങ്കിലും ഒരു വിഷയം ചർച്ച ചെയ്യണമെന്നുണ്ടെങ്കിൽ അങ്ങനെ നമുക്ക് ചർച്ച ചെയ്യാം.
തീർച്ചയായും സർ, ചർച്ചയിൽ പങ്കെടുത്തതിന് വളരെയധികം നന്ദി.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.